ശങ്കരി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. ദാ ദേവസിനെ പിടിച്ച് നിർത്തി മേക്കപ്പ് ചെയ്യുകയാണ്. അവനാണ് അതിനൊക്കെ സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. അവനെ ശ്രീകൃഷ്ണനാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശങ്കരി അവനെ റെഡിയാക്കുന്നത്. അവൻ അതിനൊക്കെ ഓക്കെയാണ്. പക്ഷെ മൈപ്പിലിയൊന്നും ഇതുവരെ വെച്ചിട്ടില്ല. മൈപ്പിലി വീഡിയൊക്കെ വെച്ചാലല്ലേ ശരിയാവുള്ളൂ. മൈപ്പിലിയൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ നിൽക്കുകയാണ് ശങ്കരിയുടെ. ഇതാണോ മൈപ്പിലി ശങ്കരി? ശങ്കരിയുടെ ഓരോരോ ഇടപാടുകൾ. കഴിഞ്ഞ ദിവസം ശങ്കരിയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് മൈപ്പിലിയൊക്കെ മാറിപ്പോകുന്നു. പക്ഷേ ഓടക്കുഴലൊക്കെ എന്തിയേ ശങ്കരി? ഓടക്കുഴലൂടെയൊക്കെ കൊടുത്താലല്ലേ ശരിയാവുള്ളൂ. അങ്ങനെ ശ്രീകൃഷ്ണനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അതിങ്ങനെ ആസ്വദിച്ചവിടെ നിൽക്കുകയാണ്. ഇതിന് പൊട്ടൊക്കെ തൊട്ട് കൊടുക്ക്, നല്ല ഉള്ളു ഭംഗിയാവുള്ളൂ. ഒരു പൊട്ടൊക്കെ തൊട്ടോ. അങ്ങനെ ശങ്കരി ശ്രീദേവും തമ്മിലുള്ള.